ഹലോ, എത്ര ദിവസമായി വിളിക്കണേ? എന്താ വിളിച്ചാ ഒന്ന് ഫോൺ എടുക്കാത്ത?
അത് ഞാനേ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വിളിച്ചപ്പോ ഒന്ന് ഫോൺ എടുക്കാഞ്ഞത്.
എന്ത് തിരക്കാന്നാ പറഞ്ഞു വരുന്നത്? എനിക്കൊന്ന് വിളിച്ച് സംസാരിക്കാനുള്ള ഒഴിവ് പോലും കിട്ടണില്ല എനക്ക്.
തിരക്കാന്ന് പറയുമ്പോ എന്താ മനസ്സിലാക്കാത്തത്? ഇത് കഴിയുമ്പോ അങ്ങോട്ട് വിളിക്കേണ്ടത്.
നീ എപ്പ വിളിക്കണ കാര്യമായി പറഞ്ഞോണ്ടിരിക്കണത്? ഇപ്പൊ തന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞു ഒന്ന് വിളിച്ചിട്ട്. ക്ലാസ്സിലേക്ക് ഒരാഴ്ചയായിട്ട് വരുന്നില്ല. ഇതൊക്കെ എന്താ എന്താ അവിടെ നടക്കണ? നിന്റെ അടുത്തെങ്കിലും ഒന്ന് പറഞ്ഞൂടത്?
എന്റെ അവസ്ഥയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ക്ലാസ്സിൽ വരാൻ ഇപ്പൊ വരുന്ന പോലെയൊന്നല്ല എന്റെ സാഹചര്യങ്ങൾ. ഒന്ന് പറയണ ഒന്ന് മനസ്സിലാക്ക്.
ആ, അപ്പൊ അതെന്താന്നുള്ളതെങ്കിലും എന്റെ അടുത്തൊന്ന് തുറന്ന് പറഞ്ഞൂടെ? എന്നാലല്ലേ ഞാനും കൂടി അതറിയാ. ഇതൊന്നും പറയാണ്ട് ഇങ്ങനെ ഇരിക്കണ എന്താ? എന്താന്നുള്ളത് എന്നോട് പറയ്, എന്നാ എനിക്കത് അറിഞ്ഞേ പറ്റൂ.
എല്ലാം ഇപ്പൊ എല്ലാരോടും തുറന്നു പറയാൻ പറ്റുമോ? എനിക്കില്ലേ ചില കാര്യങ്ങള്. ഇതെന്തത്, എല്ലാത്തിനും ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ലിമിറ്റില്ലേ? ആയിക്കോട്ടെ, എന്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളുടെ ലിമിറ്റ് അല്ലേ ഇപ്പൊ നീ പറഞ്ഞു വരുന്നത്? ആയിക്കോട്ടെ, എനിക്ക് അറിയും വേണ്ട. പക്ഷെ ആ കാര്യങ്ങളെങ്കിലും ഒന്ന് നടന്നു പോയിക്കോട്ടെ. ശരി, ഞാൻ വെക്കണു.
എന്റെ ഒഴിവുകൾ കഴിയുമ്പോഴേ ഞാൻ അങ്ങോട്ട് വിളിക്കാം. അതിനു മുമ്പ് ഇങ്ങോട്ടൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? എനിക്ക് ഫ്രീ ആവുമ്പോ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ശരി എന്നാ, നീ വെച്ചോ.
ആ ശരി, വെക്കുക തന്നെ വെക്കണു. ശരി. ആ ഹലോ, ഈ എന്താ കാട്ടുന്നത്? ഭക്ഷണം കഴിച്ചാ? ഉം. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നന്ന് എടുത്തു. ഇത്രയും ദിവസത്തിന് ശേഷം ഇന്നാണ് ഇപ്പൊ ഒന്ന് എടുത്തത്. എന്റെ തീരുമാനം എന്താന്ന് വെച്ചാ എനിക്കിതിൽ എന്തേലും ഒന്ന് അറിയണം. വെറുതെ ഇങ്ങനെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നെങ്കിലൊന്നും ആയില്ലല്ലോ. ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ട് തന്നെ ഇരിക്കുന്നു. നാളെ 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 ഞാൻ പോകും. എവിടെ വെച്ചാൽ അവരുടെ വീട്ടിൽ കൊണ്ട് പോവാന്ന് വെച്ചിട്ട് തന്നെ ഇരിക്കുന്നു. അന്ന് പോയി ചെറിയൊരു പരിചയമൊക്കെ ഉണ്ട് എനിക്ക്. ഞാൻ കയ്യബദ്ധമൊന്നും കാണിക്കാൻ പോണില്ല. എനിക്ക് എന്താ അവിടുത്തെ അവസ്ഥ, അതിന് മാത്രമുള്ള അവസ്ഥ എന്താന്നുള്ളത് എനിക്കറിയണം. അത് ഞാൻ അറിയാണ്ടിരിക്കൂല. നാളെ ക്ലാസ്സില്ലല്ലോ, അതുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുക തന്നെ ഇവിടുന്ന്. ഞാൻ തീരുമാനിച്ചെടി, വെറുതെ എന്തിനാ ഇങ്ങനെ കുറേ ഇതാക്കി കൊണ്ട് നടക്കുന്നത്? എന്തേലൊക്കെ ഒരു തീരുമാനം വേണ്ടേ? അതിനൊരു അർത്ഥം വേണ്ടേ? അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്ന് വെച്ചു. ശരി, ഞാൻ വന്നിട്ട് എന്തായാലും കാര്യങ്ങൾ പറയാം എൻ്റെ അടുത്ത്. എന്തുണ്ടാവാൻ പോണെന്ന് എനിക്കും അറിയില്ല. ഞാൻ ചെന്ന് നോക്കട്ടെ അവിടെ എങ്ങനെയാ എന്താന്നൊക്കെ. ഇതിന് മാത്രം ഇവൻ എന്തിനാ ഒളിച്ചു നടക്കണെന്നുള്ളതും കൂടി എനിക്കറിയണ്ടേ. ശരി, ഞാൻ പിന്നെ വിളിക്കാം അനക്ക്. ശരിടി, ഞാൻ പിന്നെ വിളിക്കാം. ഉമ്മ അതേ വിളിക്കുന്നു എന്നെ. ശരി എന്നാ. ശരി ശരി.
ശരി അമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗേൾസിന്റെ ഒരു മീറ്റപ്പ് ഉണ്ടെന്ന്? ഞാൻ അതിന് പോയിട്ട് വേഗം വരാട്ടാ.
ആ, പോയിട്ട് വേഗം വായോട്ടോ, ഒരുപാട് നേരം വൈകണ്ട.
ഇല്ലില്ല, ഞാൻ വൈകുന്നേരം ആകുമ്പത്തിനും വരും. ശരി അമ്മ. ഇതന്നെ തോന്നുന്നുണ്ട് അവന്റെ വീട്. ആരുമില്ലേ അവിടെ?
ആരാ മോളെ, മനസ്സിലായില്ല.
ആ അമ്മ, ഷെഫീഖില്ലേ ഇവിടെ?
അവൻ പുറത്തേക്ക് പോയിക്കാണ് മോളെ.
ആണോ? വരാൻ വൈകുവോ?
വരാൻ വൈകും പറഞ്ഞാ അവൻ വരില്ല. അവൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് തന്നെ വരുള്ളൂ. അവനൊരു വേറെ ജോലി സ്ഥലത്തേക്ക് ജോലിക്ക് പോയിക്കാണ് അവൻ.
ആണോ?
ജോലി അന്വേഷിച്ച് പോയിക്കാണ്.
ആണോ?
മോൾ അവനെ കാണാൻ വന്നാണോ?
ആ അമ്മ, ഞാന് അവനൊന്ന് കണ്ടിട്ട് പോവാലോന്ന് വെച്ചിട്ട് വന്നതാണ്.
മോന് എന്റെ അവനൊക്കെ എങ്ങനെയാ പരിചയം മോള്?
ഞങ്ങള് ഒരേ ക്ലാസ്സിലാ പഠിക്കുന്ന കോളേജില്.
ഒരുമിച്ച് പഠിക്കുക ക്ലാസ്സില്?
ആ ആ, ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട് ഒരു വട്ടം.
അതെ. ആ, അന്ന് കൊറേ പിള്ളേരായിട്ട് അതിന് മോളുണ്ടാ?
ആ, ഞാൻ ഉണ്ടായിരുന്നു.
അതെ. മോള് കേറി ഇരിക്ക്, വന്നവിടെ നിക്കണ മോള് കേറിക്ക, വാ ഇരിക്ക്, അതിനെന്താ മോള് കേറ്, മോള് ഇരിക്ക്.
ഇല്ല. ആ.
ആ മോള് ഇരിക്കേ.
ആ, ഇരിക്കമ്മ.
ആ ഇരിക്ക മോള് ഇരിക്ക്.
ഉമ്മ ഇരിക്ക്.
ആ ഇരിക്ക, ആ ഇരിക്ക. മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഏയ്, അതൊന്നും വേണ്ട.
മോള് വെയിലത്ത് വന്നല്ലേ?
ഇല്ല ഇല്ല, വേണ്ട, കൊഴപ്പില്ല.
ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാം മോളെ. നല്ല വെയിലത്ത് ചൂട്ടത്ത് നടന്ന് വന്നല്ലേ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണതിലെന്താ?
ഇല്ലമ്മ, വേണ്ട, കൊഴപ്പില്ല. ഏയ് വേണ്ടമ്മ, ഞാൻ കുടിച്ചിട്ട്.
ഉമ്മ പോയിട്ട് എടുത്തിട്ട് വരാം.
ഉം, ശരി.
മോളെ നാരങ്ങയൊന്നും ഇല്ല വെള്ളം കലക്കാന്, ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാരണേ ഐസും തണുപ്പൊന്നും ഇല്ല.
ആ, അതൊന്നും കൊഴപ്പില്ല. അതൊന്നും കൊഴപ്പില്ലമ്മ, പച്ചവെള്ളം മതി. ഉമ്മ ഇരിക്ക്, വായോ.
ആ എന്നാ ഇവിടെ ഇരുന്നോട്ട് മോളെ. മോൻ്റെ കൂടെ പഠിക്കണാണല്ലേ?
ഉം.
ആ
ഞങ്ങള് ഒരുമിച്ച് ഒരു ക്ലാസ്സിലാ. അവനിപ്പോ 2-3 ദിവസമായിട്ടല്ല, ഒരാഴ്ചയായി ക്ലാസ്സിലേക്കൊക്കെ കണ്ടിട്ട്. അപ്പം എന്തായിന്ന് വെച്ചിട്ട് ചോദിച്ചിട്ട് പോവാന്ന് വെച്ചിട്ട് വന്നതാ.
ആ അത് ശരി. അവൻ പണിയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി പോയിക്കാണ്. അവൻ്റെ മാമാടെ കൂടെയാണ് പോയിക്കണ്.
ഉം. ആ.
പോയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. അതാണ് ക്ലാസ്സിലേക്കൊന്നും വരാൻ പറ്റാത്തത്.
ആ, അത് കുഴപ്പമില്ലമ്മ.
മോളെ നല്ല കണ്ടു പരിചയമുണ്ട്. എന്നാ മോളേക്ക് അത് പെട്ടെന്ന് പിടുത്തം കിട്ടണില്ല.
ആ.
അന്നൊരു ദിവസം വന്നതിലുണ്ട് അല്ലേ?
ആ, ഞാൻ കൊറേ പേരായിട്ട് അന്ന് കൊറേ കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അതില് ഞാനും ഉണ്ടായിരുന്നു.
ആ കുറച്ച്. ആ
ആ ഒരു ചെറിയ പരിചയത്തിലാണ് ശരി ഞാനൊന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ പോന്നിട്ടുണ്ട്.
ആ ശരി. മോളെ എവിടെ വന്ന് ബസ് ഇറങ്ങിയപ്പോ?
നമ്മള് എവിടെ ഇപ്പൊ പറയാ, സ്ഥലപ്പേരൊന്നും എനിക്കറിയില്ല.
ആ സെൻട്രലാവൂല്ലേ? ആ സെൻട്രലിൽ ഇറങ്ങിയിട്ടുണ്ടാവും.
ആ ആ അവിടെ ആ മൂന്ന് റോഡ് അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോ.
ശരി. ആ ഒരു ഓർമ്മയിൽ അങ്ങനെ വന്നു അല്ലേ?
ആ.
കറക്റ്റായി കണ്ടുപിടിച്ചിന്നെ. ഞാനൊന്ന് വെറുതെ ഒന്ന് കിടന്നതാ. അപ്പൊ കോളിംഗ് ബെല്ലടിച്ചപ്പോ ആരാ നോക്കിയതാ.
ആ, അത് ശരി. അവനിനിയിപ്പോ എപ്പളാ വരിക അമ്മ?
അവൻ ഒരാഴ്ചയൊക്കെ കഴിയും മോളെ വരാന്.
ഉം.
ഒരാഴ്ച ചെയ്യല്ലേ?
ഭയങ്കര വെയിലല്ലേ മോളെ? ഈ വെയിലത്ത് എങ്ങനെ നീ വന്നേ?
ഉമ്മ വെയിലത്ത് അത് കുഴപ്പമൊന്നുമില്ല.
ഓ, എന്ത് ചൂടാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, നല്ല ചൂടാ.
അല്ലമ്മ, ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞാല് അവൻ ക്ലാസ്സിലേക്കൊക്കെ വരുമോ?
ഒരാഴ്ച കഴിഞ്ഞാൽ പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ട് മോളെ. ഞങ്ങളുടെ സാഹചര്യം വെച്ച് പഠിപ്പിക്കാനുള്ളൊരു പാകമില്ല. എന്താന്നാ, അവൻ്റെ മൂത്തത് രണ്ട് താത്തന്മാരുണ്ട്, പിന്നെ ഒരു താഴെ ഒരു കുട്ടിയുണ്ട്, പിന്നെ ഉപ്പാക്കും വയ്യ.
ഉം.
അതുകൊണ്ട് അവൻ്റെ ഒരു ഇതാണ്, അവന് നല്ലപോലെ പഠിക്കണ കുട്ടിയാണ്, പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ ക്ലാസ് നിർത്താനാണോ? എന്തിനാ അമ്മ അങ്ങനെ ചെയ്യണേ? ഉം.
പക്ഷേ എനിക്ക് പഠിപ്പിച്ചാൽ വീട്ടിലത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ, അതുകൊണ്ട് പഠിപ്പ് നിർത്തിയിട്ട് മാമാടെ കൂടെ പറഞ്ഞയച്ചേക്കണ. എന്തെങ്കിലും ജോലി പണി കിട്ടിയാൽ മാമാടെ കൂടെ എന്തെങ്കിലും ചെയ്യാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പോയിക്കാണ്. അവന് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇപ്പം പഠിക്കാൻ പോകണം എന്നുള്ളില്ല. എന്താന്നാ വീട്ടിലത്തെ അവസ്ഥകൾ ആലോചിച്ചിട്ട്. എൻ്റെ മോൻ നല്ല പഠിക്കണ കുട്ടിയാ, പറഞ്ഞിട്ടെന്താ കാര്യം മോളെ? മൂത്തത് രണ്ട് പെൺകുട്ടികളായി പോയില്ലേ. ആ രണ്ട് ആൺകുട്ടികളാണെങ്കിൽ എൻ്റെ മോൻ പഠിക്കും. എൻ്റെ മോൻ്റെ താഴെ പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ഇത് മൂത്തത് രണ്ട് പെൺകുട്ടികൾ. അവനെന്നെ മോളെ എന്നോട് വന്ന് പറഞ്ഞത്, താത്തമാരുടെ കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് പഠിക്കണ കാര്യം പിന്നെ നോക്കാം അമ്മ, എന്നാലും പഠിക്കാമല്ലോ, അപ്പം അവരുടെ കാര്യം നമുക്ക് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടേ അവനായിട്ടാണിപ്പോൾ മാമാടെ കൂടെ പോയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ പോയിക്കണ്. ഇപ്പം അതെന്താകുമോ, എനിക്കിഷ്ടമൊന്നുമില്ല മാമാടെ കൂടെ പണിക്ക് പറഞ്ഞയക്കാനൊന്നും. പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വരും. ഇനിയിപ്പോൾ വല്ല പണി ശരിയായിട്ട് വരണോ എന്താണെന്നൊന്നും അറിയില്ല.
എനിക്കിതൊന്നും അറിയില്ലായിരുന്നു അമ്മ. അവൻ ഞാൻ വിളിച്ചിട്ട് തന്നെ 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു.
മോളെന്തിനാ അവൻ വിളിക്കണേ?
ആ, അത് അവനെപ്പോഴും എനിക്ക് വിളിക്കലുണ്ടമ്മ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. ഷെഫീഖ് ഇതൊന്നും പറഞ്ഞില്ലേ?
നിങ്ങൾ വിളിക്കലുണ്ട്, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലെന്നാ. പടച്ചോനെ, എൻ്റെ മോനക്ക് എല്ലാ തന്നെ തലയിൽ വെച്ച് തലയിലേക്കുണ്ട് വല്ലാണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണോ? എന്താ മോളെ നീ പറയണേ?
അവൻ വിളിച്ചിട്ട് തന്നെ കുറേ ദിവസമായി. അപ്പൊ എന്താ അറിയാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ മോളെന്താ വീട്ടിക്ക് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ടാണോ കുടിന്ന് പോകുന്നത്?
ഇല്ലമ്മ, ഞാൻ വേറെ കൂട്ടുകാരികളൊക്കെ ആയിട്ട് പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞിട്ടാ വന്നത്. ഞാൻ ഇവരെ ഒന്ന് കണ്ടിട്ട് പോവാലോ, വിളിച്ചാലും ഫോൺ എടുക്കണില്ല, ഒരു വിവരവും ഇല്ല. ഇന്നലെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, അതൊന്നും നീ അറിയണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കി. അപ്പൊ അതെന്താന്ന് അറിയാന്ന് വെച്ചിട്ട് എൻ്റെ കൂട്ടുകാരികളാണ് പറഞ്ഞ് കറക്റ്റായിട്ട് ഇവിടെ പോയി ഇറങ്ങിയാൽ മതി, ഇന്നാൾ നമ്മൾ പോയ വീട്ടിലേക്ക് തന്നെയാണ്, അവരിപ്പോഴും അവിടെ തന്നെ താമസം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അതാ ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. അവനൊന്ന് കണ്ടിട്ട് പോകാലോന്ന് വെച്ചിട്ട് വന്നതാ.
വയ്യ എൻ്റെ റബ്ബേ, അല്ലാണ്ട് തന്നെ മനുഷ്യന് വല്ലാത്തൊരു ടെൻഷനും കുടുംബത്ത്, അതിൻ്റെ ഇടയിലാണ് ഇത്. മോളെ, എൻ്റെ മോനൊന്നും അതിനായിട്ടില്ല. എൻ്റെ മോന് കല്യാണം കഴിക്കണമെങ്കിൽ ഒത്തിരി ഉണ്ട്. അവൻ്റെ രണ്ട് പെങ്ങന്മാർ പെരനിറഞ്ഞ് നിൽക്കുക. അവൻ ആ കാര്യങ്ങൾ വയ്യാത്ത ഉപ്പ, ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് പൊളിച്ച് വീടൊക്കെ ഒന്ന് പണിയാനും ഒന്നിനും പറ്റാണ്ട് കിടക്കാണ്.
എനിക്കൊന്നും കുഴപ്പമില്ല. ഞാൻ എത്ര കാലം വേണേലും കാത്തിക്കാം, അതിലൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ലമ്മ.
മോളെ അതൊന്നും നീ പറഞ്ഞിട്ട് കാര്യമില്ല. മോളുടെ ഉപ്പാനും ഉമ്മാനും ഒന്ന് ആലോചിച്ച് നോക്കുകയേ. നിന്നെ കാണുമ്പോ ഇത്തിരി നല്ലയിടത്തെ കുട്ടിയെ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. മോളെ അത്യാവശ്യം നല്ലയിടത്ത് കൊടുക്കും. എന്റെ മോനെ വിട്ടാളാ. എന്റെ മോനെ ആശിച്ചിട്ട് മോളൊരു കാര്യമില്ല. എന്താ മോൾക്ക് ഇതിനും വെച്ച് നല്ല ചെക്കനെ കിട്ടും.
അങ്ങനെയൊന്നും പറയല്ലമ്മ. എനിക്ക് അങ്ങനത്തെ വലിയ ചെറുക്കനെയൊന്നും ആവശ്യമില്ല.
അന്റെ ഉപ്പാനെയും ഉമ്മാനെയും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എനിക്കും ഇല്ലെങ്കിൽ തന്നെ ഒരുപാട് കല്യാണാലോചനകൾ വരുന്നെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാ, പ്രഷർ കയറ്റുക. അതൊന്ന് വിളിച്ച് പറയാലോന്ന് വെച്ചിട്ടാണ് ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഇവിടേക്ക്
അതിന് മോള് വിളിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ മോനിക്ക് അത് വാക്ക് തരാൻ പറ്റില്ല. അവനക്ക് ഇവിടെ രണ്ട് പെങ്ങന്മാരുണ്ട്, വയ്യാത്ത ഉപ്പ കുടിയില്. അവൻ എന്താ പറയാ, ഞങ്ങളുടെ അവസ്ഥയൊന്നും മോൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് മോൾ അറിയാത്തത് കൊണ്ടാണ് മോളെ നല്ല നിലയ്ക്ക് നിന്റെ ഉപ്പയും ഉമ്മയും കൊടുക്കും.
കുഴപ്പമില്ലമ്മ, അതൊന്നും അമ്മ പറയണ്ട.
മോള് ഉപ്പയും ഉമ്മയും
ഞാൻ അങ്ങനെയൊന്നും പോവില്ല, എനിക്ക് അതൊന്നും താല്പര്യമില്ല.
മോളുടെ ഉമ്മയും ഉപ്പയും പറയണത് സമ്മതിച്ച് മോള് നല്ലൊരു ജീവിതത്തിലേക്ക് ഇറങ്ങിക്കോ. ആ
പറ്റില്ല അമ്മ, എനിക്ക് ഇവരായിട്ടുള്ളത് മതി. ഞാനത് തീരുമാനിച്ചതാ.
എന്റെ മോൻ കല്യാണം കഴിക്കാൻ ഒത്തിരി കാലമുണ്ട്. രണ്ട് പെങ്ങന്മാരെ ഇറക്കി കൊടുത്തിട്ടാണ് അവനിക്കൊന്ന് ആലോചിക്കാൻ പറ്റുള്ളൂ. അവരെ കുടിയിലെത്തിയിട്ട് എന്റെ മോനക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ? അതുവരെ എന്റെ ഉപ്പയും ഉമ്മയും നിന്നെ വീട്ടിലിരുത്തുവോ? അതൊന്നും ഇരുത്തൂല.
ഞാനിരിക്കും, ഞാൻ ഇരിക്കും.
മോളിരിക്കും. മോളുടെ ഉപ്പയും ഉമ്മയും ഇതപ്പൊ പറയണില്ലേ ആലോചന വന്നോണ്ടേ ഇരിക്കണെന്ന്.
അവര് പറയണതൊന്നും കേട്ടനുസരിച്ചിട്ട് പോവാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല അമ്മ.
മോളെ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒത്തു പോകൂല. അതാണ്
അങ്ങനെയൊന്നും ഇല്ലമ്മ, ആർക്കാണ്, എല്ലാരും മനുഷ്യന്മാർ തന്നെയല്ലേ, എന്തിനാ അങ്ങനെ വിചാരിക്കണേ?
ഞങ്ങളുടെ അവസ്ഥകളൊക്കെ ഇതെങ്ങനെയാണ്. ഇതിലൊക്കെ നിനക്ക് വന്ന് ഒതുങ്ങിക്കൂടാൻ പറ്റുമോ? നിന്റെ വീട്ടുകാർ സമ്മതിക്കുമോ?
പറ്റും. അവര് സമ്മതിച്ചില്ലേലും കുഴപ്പമില്ല, ഞാൻ വന്നോളാം. അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ അകത്തി പറയണേ?
മോളെ നീ വന്നോളാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളിവിടെ അങ്ങനെ ഇരിക്കണില്ല. എൻ്റെ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് വേണം എനിക്ക് അവനിക്കൊന്ന് ആലോചിക്കാന്. അവരെ കുടിയിൽ വെച്ചിട്ട് എനിക്ക് നീ പറഞ്ഞ പോലെ ഞാൻ വന്നോളാ പറഞ്ഞ എങ്ങനെയാ എൻ്റെ മോനക്ക് നിന്നെയും കൊണ്ടുവന്നിട്ട് പട്ടിണിക്കിടാനാ? അതൊന്നും ശരിയാവില്ല,
പട്ടിണിക്കായാലും കുഴപ്പമൊന്നുമില്ല.
അതൊന്നും ശരിയാവില്ല മോളെ. മോളുടെ ഉപ്പയും ഉമ്മയും പറയണത് അനുസരിച്ചിട്ട് നീ നല്ലൊരു ജീവിതത്തിലേക്ക് ഇറങ്ങിക്കോ. എൻ്റെ ഉപ്പയും ഉമ്മയും നിന്നെ സ്കൂൾക്ക് കോളേജിലേക്ക് പറഞ്ഞാക്കുന്നതേ പഠിക്കാനാണ്. അവർ കാശ് ചെലവാക്കി ഹോസ്റ്റൽ ഫീസും ആസ്പത്രി സ്കൂൾ ഫീസൊക്കെ കൊടുത്ത് പഠിപ്പിക്കുന്നതേ പഠിക്കാനാണ്, അല്ലാണ്ട് നിങ്ങളെ തമ്മിൽ സ്നേഹിക്കാനല്ല. അത് മോളെ, അത് എല്ലാവർക്കും തോന്നണ ഒരു സമയമാണ്. അത് നിങ്ങളെ പ്രായത്തിലുള്ളൊരു ഇതാണ്. അതൊക്കെ മോള് മറന്നാളാ. എൻ്റെ മോനിക്കും അതൊന്നും ഉണ്ടാവില്ല. അവനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, കുഴപ്പമില്ല മോളതൊക്കെ മറന്നാളാ. മോള് ഉപ്പയും ഉമ്മയും പറയണ അതിലേക്ക് മോള് ഇറങ്ങ്, അതാണ് നല്ലത്.
അവര് പറയണതൊന്നും കേൾക്കാം. അവരിനി എങ്ങനത്തെ ആലോചനകൾ കൊണ്ടുവന്നാലും ഞാൻ തീരുമാനിച്ചു തന്നെയാണ്. ഞാനതൊന്നും കേൾക്കില്ല, എനിക്കതൊന്നും താല്പര്യവുമില്ല.
സെഫി ക്ലാസ്സിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞിട്ടാണോ ഇപ്പൊ മോള് തെരഞ്ഞു ഇങ്ങോട്ട് വന്നിരിക്കണേ?
അവിടെ ആലോചനകൾ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് അവനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. പക്ഷെ അവൻ ഫോൺ എടുക്കണില്ല. പിന്നെ ഇന്നലെ കുറേ ചൂടായിട്ടൊക്കെ ഫോൺ വെച്ചപ്പോൾ ശരി എന്തായാലും ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്.
മോളെ നിന്നോട് ചൂടായി വർത്താനം പറയണേ അവന്റെ സാഹചര്യം കൊണ്ടാണ്. അവൻ എങ്ങനെയാ മോൾക്ക് ഫോൺ എടുത്തിട്ട് എന്ത് സംസാരിക്കും? നിനക്ക് വീട്ടിൽ നീ ഒരു മോള്, നിന്റെ താഴെ എല്ലാവരും നിങ്ങളെ സാമ്പത്തികം വെച്ചിട്ട് നിങ്ങൾക്ക്, ഞങ്ങളങ്ങനെയല്ലല്ലോ. അവന്റെ മൂത്ത രണ്ടെണ്ണം നിൽക്കുമ്പോ എങ്ങനെയാ അവൻ നിന്നോട് സംസാരിക്കുക, നിന്നോട് സമ്മതം പറയാ?
അതുവരെയൊക്കെ നിങ്ങൾ ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞത് ശരി. അല്ലാണ്ട് മോൾക്ക് ആലോചന വരുമ്പോൾ വേണ്ട, ഏതാ നിന്നെ കല്യാണം കഴിക്കാന്ന് പറയാനുള്ള ഒരു ഭാഗം അവനക്കില്ല. അവൻ അതന്നെ പഠിപ്പ് വേണ്ടെന്ന് അവനെന്നെ വേണ്ട, അമ്മ നമ്മളെ വീട്ടിലത്തെ അവസ്ഥകളൊക്കെ ഇങ്ങനെയല്ലേ, ഞാൻ എന്തായാലും ഞാൻ എന്തെങ്കിലും പണിക്ക് പോകാം അമ്മ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടി പഠിപ്പ് നിർത്തിയിട്ട് ഇപ്പോൾ ആ പണി അന്വേഷിച്ച് പോയിക്കണ്. ഈ സാഹചര്യത്തിൽ മോളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ വീട്ടുകാരറിയുമ്പോൾ എന്താ പറയുക? നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരുപാട് വ്യത്യാസമുണ്ട് മോളെ.
ഉമ്മ അങ്ങനെ ഒരിക്കലും പറയല്ലേ. എന്ത് വ്യത്യാസമാണ് മനുഷ്യന്മാര് തമ്മിലുള്ളത്?
അതുകൊണ്ട് മോള് ഉപ്പയും ഉമ്മയും പറയണത് തന്നെ കേക്ക്. നിന്നെ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആരാണ് എവിടത്തെയാണ് എന്തെന്നൊന്നും അറിയില്ല. മോള് ഇതപ്പോൾ വന്നപ്പോൾ എനിക്ക് മോൾക്ക് നിന്നെ കണ്ടവിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ട് പറയാണ് കേട്ടാ. മോള് ഉപ്പയും ഉമ്മയും പറയണത് അനുസരിക്കുക. നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്, നിങ്ങൾക്കും ഞങ്ങൾക്കും എത്തൂല. പറഞ്ഞില്ലാന്ന് വേണ്ട. മോള് എൻ്റെ മോനെ മറന്നോ, അതാണ് നല്ലത്.
ഉമ്മ മറക്കാനൊന്നും എൻ്റെ അടുത്ത് പറയണ്ട. ഇനിയിപ്പോ ഉമ്മാക്കും പറ്റില്ല, ഷെഫീഖിനും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ എന്തേലുമൊക്കെ ചെയ്യും. ഞാൻ പിന്നീട് വേറൊരു കല്യാണത്തിനൊന്നും നിന്ന് കൊടുക്കൂല. ഇനി ഉമ്മാക്കും സമ്മതം ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഈ ദുനിയാവിലൊന്നും ഉണ്ടാവില്ല, അവരുടെ കൂടെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ. അത്രേ പറയാനുള്ളൂ.
എന്താ മോളെ നീ പറയുമ്പോ ഇത്ര വാശി പിടിച്ച് നിൽക്കണേ? മോൾക്ക് മോളുടെ ഉമ്മയും ഉപ്പയും അതൊന്നും ആലോചിച്ച് നോക്കിയേ. ഇവിടെ എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഇതേ അവസ്ഥ എൻ്റെ പെൺകുട്ടികൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയുണ്ടാവും, ഒരു ഉപ്പാക്ക് എങ്ങനെയുണ്ടാവും? ആ അവസ്ഥ തന്നെ മോളുടെ ഉപ്പാക്കും ഉമ്മാക്കും ഉള്ളത്. നിങ്ങൾ പഠിക്കാൻ വിടുന്നതേ പഠിക്കാനാണ്, അല്ലാണ്ട് നിങ്ങൾ പോയിട്ട് സ്നേഹിച്ചിട്ട് വായോ എന്നൊക്കെ അല്ല. അതൊരു പ്രായത്തിൻ്റെ ഇതാണത്.
ഞങ്ങള് തെറ്റായിട്ടൊന്നും ഇല്ലല്ലോ ഉമ്മ.
മോളിപ്പോൾ ഇത്രയും പറഞ്ഞില്ലേ, നിനക്ക് അവനോട് ഇതേപോലെയുള്ള ഇഷ്ടം ഉണ്ടെങ്കിൽ അവരെ പെങ്ങമ്മ എൻ്റെ മക്കളുടെ കല്യാണം കഴിഞ്ഞ് ആലോചിക്കണ വരെ മോള് ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ആയുസുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചു തരാം. മോളിപ്പോൾ വേറെ ചെയ്തില്ലേ ദുനിയാവിൽ, എനിക്ക് ദുനിയാവിൽ
എനിക്കതിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലമ്മ. അവന്റെ ബാധ്യതകൾ ഇറങ്ങുന്നവരെ ഞാൻ കാത്തിക്കും. അതിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല.
അത്ര ഇതാണെങ്കിൽ മോള് ഉമ്മ പറഞ്ഞ പോലെ ചെയ്യാം, ദുനിയാവിൽ ഇല്ലാണ്ടാവും എന്നൊന്നും മോള് പറയല്ല. അത് പറഞ്ഞ കാരണമാണ് എനിക്കിപ്പോൾ വല്ലാണ്ടായത്. നീ ഒരു ആലോചനയ്ക്ക് ഇറങ്ങൂല, ഞാൻ ഉമ്മ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ഈ ദുനിയാവിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറയില്ല. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം പെറ്റ രണ്ട് പെൺകുട്ടികൾ എനിക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. മോൾക്ക് ഇതുപോലെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ കഴിയണം. അവൻ്റെ പെങ്ങന്മാരെ കൊടുത്ത ശേഷം തന്നെ മോളെ അവനക്ക് ഞങ്ങൾ പെണ്ണെ ആലോചിക്കുള്ളൂ. മോൾ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ മോളെന്നെ എൻ്റെ മോൻ്റെ ഭാര്യ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു. ഇനി മോള് വിഷമിക്കുകയൊന്നും ചെയ്യണ്ട. മോളുടെ വീട്ടുകാരറിയുമ്പോൾ എന്താണെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഈ ഇപ്പം പറഞ്ഞില്ലേ,
വീട്ടുകാരൊന്നും പറയില്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവര് നിന്ന് തരും, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ മോനെ എൻ്റെ മോളെന്നെ എൻ്റെ മരുമകളാക്കാൻ എനിക്കതന്നെ ഇഷ്ടം. മോളെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾക്കും എങ്ങനെയും പറ്റില്ല മോളെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഒതുങ്ങിക്കൂടി പോയത്. ഞങ്ങളൊക്കെ ഒതുങ്ങിക്കൂടി കഴിയണവരെ കണ്ടില്ലേ? അങ്ങനെയുള്ളവർ ഈ കുട്ടീനെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെന്താ ചെയ്യാൻ? ഞങ്ങൾക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒതുങ്ങണ വരെ മോള് ഇരിക്കുകയാണെങ്കിൽ എൻ്റെ മോനക്ക് ഈ തന്നെ. അപ്പം അതിലൊരു മാറ്റമൊന്നുമില്ല. മോള് എൻ്റെ വീട്ടുകാരൊക്കെ സമ്മതിക്കുന്നു പറഞ്ഞില്ല, അതുകൊണ്ട് ഉമ്മ പറഞ്ഞാണ്.
മോൻ വരട്ടെ, അവനോട് ഞാൻ മോൾക്ക് വിളിക്കാൻ പറയാം കേട്ടാ. അവൻ വിളിക്കാത്തത് എന്താന്നാ എടുക്കാത്തത് മനഃപൂർവ്വം കൊണ്ടാ മോളെ. എന്നോട് എന്താ സംസാരിക്കാന്ന് അവനക്ക് പറ്റാത്ത കാരണമാണ് അവൻ എടുക്കാത്തത്. അവനെടുക്കാതെയല്ല, മനഃപൂർവ്വം എടുക്കാണ്ടല്ല. എന്താ നിന്നോട് സംസാരിക്കുക, അവൻ എന്താ നിനക്ക് വാക്ക് തരിക, അതൊക്കെ ആലോചിച്ചിട്ടാണ് എൻ്റെ മോൻ അങ്ങനെ. എൻ്റെ മോൻ ഒരുപാട് പ്രാരാബ്ദങ്ങൾ എൻ്റെ മോൻ്റെ തലയിലേക്ക് ഉണ്ട്, അല്ലാണ്ട് തന്നെ ഉണ്ട്. ഇതും കൂടി അവനക്ക് വയ്യ, അതുകൊണ്ടാണ് അവൻ എടുക്കാത്തത്.
അതൊന്നും കുഴപ്പമില്ലമ്മ, സാരമില്ല. വിളിച്ചില്ലേലൊന്നും കുഴപ്പമില്ല.
ആ അപ്പം ഞാൻ എൻ്റെ മോൻ വിളിക്കുമ്പോൾ ഞാൻ പറയുക, പൊന്നു മോളൊന്നും ചെയ്യരുത് കേട്ടാ, ഉമ്മ വാക്ക് തന്നില്ലേ, ഈ ഇനി ഒന്നും ചെയ്യരുത് കേട്ടാ. എനിക്കിപ്പോൾ വന്നപ്പോൾ ഞാൻ ആരോന്ന് വിചാരിച്ചിട്ട് എനിക്ക് നല്ലൊരു മുഖച്ചായ ഉണ്ട്, എന്നാലും എനിക്ക് മനസ്സിലാകണില്ല. മോളിപ്പോൾ ആദ്യം വന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു തരി പിടുത്തം കിട്ടി.
ഉം.
എന്നാ മോള് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചാ?
ഭക്ഷണമൊക്കെ കഴിച്ചിട്ടമ്മ വന്നു. ഭക്ഷണമൊന്നും വേണ്ട.
ഞങ്ങൾ ഭക്ഷണം പറഞ്ഞാൽ ഇന്നലത്തെ മീൻകറിയാണ്, അതും മുളകിട്ട് വെച്ചാണ്.
ഉം. വേണ്ട, കുഴപ്പമില്ല.
നിങ്ങൾക്കൊക്കെ പറ്റുമോ?
ഓ, അതിനെന്താ പറ്റണ്ട, അങ്ങനെയൊന്നുമില്ല. ഇത് ഇവിടുത്തെ പൂച്ചയാ?
ആ ഇവിടുത്തെ പൂച്ചയാണ്. താഴെയുള്ളവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവളുടെ ഇഷ്ടത്തിൽ വാങ്ങിയതാ.
ഉം, എനിക്കും പൂച്ചകളെ ഭയങ്കര ഇഷ്ടാ.
എന്താ
ഉപ്പ എവിടമ്മ?
ഇപ്പം വയ്യ മോളെ, അതാണ് ഇപ്പം കിടക്കുക, ഇപ്പം കിടക്കുക, വല്ലാത്ത ബേജാറൊക്കെയാണ്.
ഉം. ഉം.
ഉപ്പ വയ്യാണ്ടായ പിന്നെ തൊട്ടാണ് ഒരുപാട് ബുദ്ധിമുട്ട്. ഇല്ലെങ്കിൽ അവൻ്റെ പഠിപ്പൊന്നും മോൻ വീട്ടിലത്തെ കാര്യം ആലോചിച്ചിട്ട് അവൻ പോണില്ല എന്ന് വെച്ചില്ലെങ്കിൽ അവൻ പഠിക്കും. പക്ഷെ ഉപ്പയും കൂടി പണിക്ക് പോകാണ്ടായപ്പോഴേ വല്ലാത്തൊരു ഇടങ്ങേറായി.
ഉം. ഉം.
അതാണ് മോളോട് ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുക. അതൊക്കെയാണ് നമ്മളുടെ അവസ്ഥകൾ. അതിൽ നീയും കൂടി ഇങ്ങനെ ഒന്ന് കേട്ടപ്പോഴേ എന്തോ ഒരു ഇതായി.
ഉം. നല്ല ഇണങ്ങിയ പൂച്ച. സമയം ഇപ്പൊ എത്രയായിമ്മ?
സമയം ഇപ്പം 3:30 കഴിഞ്ഞു മോളെ സമയം.
ഇപ്പൊ ഇവിടുന്ന് ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഉണ്ട്, 3:45 ബസ്സുണ്ട്.
ഞാൻ മെല്ലെ ഇറങ്ങട്ടമ്മ.
എന്നാൽ ശരി മോള് ഇരിക്കീന്ന് പറയാനൊന്നും എനിക്കിപ്പോൾ പറ്റില്ലല്ലോ.
ഉം.
എന്നാൽ ശരി മോള് നോക്കിപ്പോട്ടാ.
ഉം. ശരിമ്മ, പോയിട്ട് വരാം.
ശരി എന്നാൽ. ആ ശരി, പറയാം പറയാം, ഞാൻ വിളിച്ചാൽ പറയാം, വിളിക്കാൻ പറയാട്ടാ.
അവനോട് പറയണ്ട. ഉം. ശരിമ്മ, എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എല്ലാരോടും ചോദിച്ചു പറയണ്ടമ്മ.
ആ ശരി മോളെ, ശ്രദ്ധിച്ച് പോണോട്ടാ.
ഉം.
നോക്കിപ്പോയോ?
ഉം.
സീറ്റിലിരിക്കേ, ബസ്സിൽ കയറിയാൽ സീറ്റ് കിട്ടിയാൽ സീറ്റിലിരിക്കേട്ടാ.
ഉം. ശരിമ്മ, എന്നാ ശരി.
ആ ശരി, നോക്കിപ്പോ.
ഉം.
ശരി. നല്ല കുട്ടി, നോക്കി പോട്ടെ. നല്ല കുട്ടി, നല്ല മോളെ, എനിക്കിഷ്ടമായി. പഠിച്ചവൻ്റെ വിധി ഉണ്ടെങ്കിൽ എൻ്റെ മോനിക്ക് എടുക്കാം. നല്ല കുട്ടിയാണ്, നല്ല മോളെ, എനിക്കിഷ്ടമായി ആ മോളെ.